മുള്ളുകൾ. മുള്ളുകൾ ചിരി തൂകി മൂർച്ചയേകി മാരുതൻ മെല്ലെ അരികിൽ വന്നു. മൃദുവായ ആടിയുലഞ്ഞിലകൾ മുത്തമേകി മുള്ളിൻ്റെ ചുണ്ടിൽ. മുള്ളുകൾ ചിരി തൂകി മൂർച്ചയേകി മാരുതൻ മെല്ലെ അരികിൽ വന്നു. മൃദുവായ ആടിയുലഞ്ഞിലകൾ മുത്തമേകി മുള്ളിൻ്റെ ചുണ്ടിൽ. മുള്ളും നിലയിൽ വീണെന്നീടിലും മുറുമുറുപ്പെന്നും ഇലകൾക്കു മാത്രം. മനുജരും ഇതുപോൽ മതഭ്രാന്തിലായാൽ മാറാവ്യാധിയായി രക്തത്വരയും. മുള്ളും നിലയിൽ വീണെന്നീടിലും മുറുമുറുപ്പെന്നും ഇലകൾക്കു മാത്രം. മനുജരും ഇതുപോൽ മതഭ്രാന്തിലായാൽ മാറാവ്യാധിയായി രക്തത്വരയും. മണ്ണിൽ ഇലയുടെ രക്തം വീണു മാറാലക്കൂട്ടത്തിൽ കത്തിയമർന്നു. മാനത്തു കൂടുന്നു കാട്ടാനക്കൂട്ടങ്ങൾ മുറവിളി കൂട്ടി പെയ്തൊഴിയേ. മണ്ണിൽ ഇലയുടെ രക്തം വീണു മാറാലക്കൂട്ടത്തിൽ കത്തിയമർന്നു. മാനത്ത് കൂടുന്നു കാട്ടാനക്കൂട്ടങ്ങൾ മുറവിളി കൂട്ടി പെയ്തൊഴിയേ. മാർഗങ്ങളേതും കാണാത്ത കണ്ണുകൾ മാറോടു ചേർത്ത എത്രയോ സ്വപ്നങ്ങൾ മുള്ളുകൾ കുത്തി നോവായി മാറുന്നു മാതൃവാത്സല്യത്തിൻ മായാത്ത താരാട്ട്. മാർഗങ്ങളേതും കാണാത്ത കണ്ണുകൾ മാറോട് ചേർത്ത എത്രയോ സ്വപ്നങ്ങൾ മുള്ളുകൾ കുത്തി നോവായി മാറുന്നു മാതൃവാത്സല്യത്തിൻ മായാത്ത താരാട്ട്. മുള്ളുകൾ ചിരി തൂകി മൂർച്ചയേകി മാരുതൻ മെല്ലെ അരികിൽ വന്നു. മൃദുവായ ആടിയുലഞ്ഞിലകൾ മുത്തമേകി മുള്ളിൻ്റെ ചുണ്ടിൽ. മുള്ളുകൾ ചിരി തൂകി മൂർച്ചയേകി മാരുതൻ മെല്ലെ അരികിൽ വന്നു. മൃദുവായ ആടിയുലഞ്ഞിലകൾ മുത്തമേകി മുള്ളിൻ്റെ ചുണ്ടിൽ.